Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ന്യായാധിപന്മാർ 6-ാം അധ്യായം 12-ാം വാക്യം മുതൽ വായിക്കാം. അതിനു മുൻപ് നടന്നത് പറയാം. ഇസ്രയേല്യർ യഹോവയുടെ ദൃഷ്ടിയിൽ മോശമായത് പ്രവർത്തിച്ചു. യഹോവ അവരെ മിദ്യാന്യരെ കൊണ്ട് പിടിപ്പിച്ചു. 7 വർഷം അവർ തടവിൽ ക്രൂരമായി യാതനകൾ അനുഭവിച്ചു. എന്നാൽ യഹോവ ദയാപരനായതുകൊണ്ട് അവരെ വിമോചിതരാക്കാൻ ആഗ്രഹിച്ചു. ആരിലൂടെയെങ്കിലും പ്രവർത്തിക്കാനാവുമോ എന്നവൻ ഒരാളെ അന്വേഷിക്കാറുണ്ട്. ദൈവം സ്വതന്ത്രനാണ്. അവൻ ആവശ്യമുള്ളതെന്തും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. പക്ഷേ അവൻ ജനങ്ങളെ ഉപയോഗിക്കുന്നു. ദൈവം മനുഷ്യരിലൂടെ പ്രവർത്തിക്കുന്നു. നമ്മൾ അത്ഭുതമെന്ന് പറയുന്നത് പലപ്പോഴും ദൈവം ആരുടെയെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റാനായി ഒരാളിലൂടെ പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമായി പറയട്ടെ, അത്ഭുതങ്ങളും അതിശയങ്ങളും ഒക്കെ നടക്കാൻ കാരണം മനുഷ്യശക്തിയല്ല. പലപ്പോഴും ദൈവം മനുഷ്യരിലൂടെ പ്രവർത്തിക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. യഹോവ ഗിദെയോനെ കണ്ടു. 12-ാം വാക്യത്തിൽ യഹോവയുടെ ദൂതൻ ഇങ്ങനെയാണ് ഗിദെയോനെ സമീപിച്ചത്. എന്നിട്ട് ദൂതൻ ഗിദെയോനോട് ഇപ്രകാരം പറയുകയുണ്ടായി. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷനായി അവനോട് പറഞ്ഞു, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ ഉണ്ട്. ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ സംഭവിക്കുന്നത് എന്ത്? അയാൾ ഇങ്ങനെയായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഞങ്ങൾ ഇതുവരെ കേട്ട ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ എവിടെ പോയി? യഹോവ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നില്ലേ? എന്നാൽ ഇന്ന് യഹോവ ഞങ്ങളെ മറന്നിരിക്കുന്നു. എന്നിട്ട് ഞങ്ങളെ മിദ്യാന്യരുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ ദൂതൻ പറഞ്ഞു, യഹോവ നിന്നോട് കൂടെയുണ്ട്, അല്ലയോ പരാക്രമശാലിയെ. അവൻ തന്റെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. 14-ാം വാക്യം, അപ്പോൾ യഹോവ അവനെ നോക്കി പറഞ്ഞത്, നിന്റെ ഈ ബലത്തോടെ പോക, നീ ഇസ്രയേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്. 15-ാം വാക്യം, അതിന് ഗിദെയോൻ അവനോട്, അയ്യോ കർത്താവേ, ഞാൻ ഇസ്രയേലിനെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതും എൻ്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനും അല്ലയോ എന്ന് പറഞ്ഞു. എനിക്കത് ചെയ്യാനാവില്ല കർത്താവേ, എനിക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ട്. കർത്താവേ, എൻ്റെ പ്രായം എന്താണെന്ന് എന്തുകൊണ്ടാണ് കാണാത്തത്? പഠിക്കാനുള്ള എൻ്റെ കഴിവില്ലായ്മയും എന്നെ സഹായിക്കാൻ ആരുമില്ല.
നിങ്ങളും ദൈവത്തോടടുക്കുമ്പോൾ അവൻ എന്താണ് പറയുന്നതെന്ന് ഞാൻ പറയാം. ഹേയ് ഭയമില്ലാത്ത ധൈര്യശാലിയായ പരാക്രമശാലിയായ സ്ത്രീയെ, ഹേ ഭയമില്ലാത്ത ധൈര്യശാലിയായ പുരുഷ, ഞാൻ നിന്നോടൊത്തുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്കൊരു മഹത്തായ കാര്യം ചെയ്യാം. നിങ്ങൾ ദിവസവും എഴുന്നേറ്റിട്ടിങ്ങനെ, എന്നെങ്കിലും ഒരു ദിവസം യേശു തിരിച്ചു വരുമ്പോൾ ഞാൻ സ്വർഗത്തിൽ പോയി മഹിമയിൽ ജീവിക്കും. ഞാനൊന്ന് പറയട്ടെ, ഇത് നിങ്ങൾക്കറിയാമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ ഒഴിവ് കഴിവുകളുടെ സഞ്ചിയുണ്ട്. അത് നമ്മൾ എപ്പോഴും കൊണ്ടു നടക്കുന്ന ആർക്കും കാണാനാവാത്ത ചെറിയ സഞ്ചിയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ദൈവമോ മറ്റാരെങ്കിലുമോ എന്തെങ്കിലും പ്രയാസമുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഓ എൻ്റെ അടുത്തൊട്ടും പണമില്ല, എനിക്കത് ചെയ്യാനാവില്ല ദൈവമേ, എൻ്റെ അടുത്ത് തീരെ പണമില്ല, അയ്യോ ഇതല്ലല്ലോ ഞാൻ പ്ലാൻ ചെയ്തത്, ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ല, ഞാനിത് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു, ദൈവം ഇതിൽ ഉണ്ടോ എന്ന് നോക്കാം, എനിക്കങ്ങനെ തോന്നുന്നില്ല, ശരി എനിക്കങ്ങനെ തോന്നുന്നില്ല. ഈ സഞ്ചി നിങ്ങളുടെ തോളത്ത് കിടക്കുന്നുണ്ടാവും. അതിൽ നമ്മൾ പല കാര്യങ്ങളും കൊണ്ട് നടക്കും, ആവശ്യം വന്നാലോ. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം എന്ന് നിങ്ങൾ ചിന്തിക്കാൻ കാരണം എന്താണ്? ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ ലോകവ്യാപകമായ ഒരു മിനിസ്ട്രി നടത്തുന്നു. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എൻ്റെ കാലിൻ്റെ പുറകിലെ മസിലിനെയും എൻ്റെ വ്യായാമങ്ങളെയും പറ്റി പറയുന്നു. നിങ്ങൾക്കറിയാമോ, ചിലപ്പോൾ എനിക്ക് തോന്നും, ദൈവമേ ഈ കാര്യത്തിൽ ഞാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നുണ്ടോ ദൈവമേ? ഓ, ഇതിനകത്ത് ഇനിയും കുറയണമുണ്ട്, എനിക്ക് പേടിയാണ്. എന്നാൽ ഭയത്തോടെ പ്രവർത്തിക്കാൻ പഠിക്കൂ. എല്ലാവർക്കും അവരവരുടേതായ ഒഴിവ് കഴിവിൻ്റെ സഞ്ചിയുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റെന്തിനേക്കാളും ചിലപ്പോൾ നാം അത് ഉപയോഗിക്കാറുണ്ടെന്ന്. അത് വളരെ കഠിനമാണ് എന്ന ചിന്തയാൽ നമ്മൾ കീഴടക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഒരു കാര്യത്തിന് പരമാവധി ശ്രമിക്കുന്നത് വരെ അത് മഹാകഠിനമാണെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് തീരുമാനിക്കാനാവുക?
എനിക്കിപ്പോൾ വ്യക്തിപരമായ ധാരാളം പ്രശ്നങ്ങളുണ്ട്. എനിക്കിപ്പോൾ അത് ചെയ്യാൻ സാധിക്കില്ല. എനിക്ക് ജീവിതത്തിൽ കൈകാര്യം ചെയ്യാനുള്ള എത്രയോ കാര്യങ്ങൾ ഇനിയും കിടക്കുന്നുണ്ട്. ഞാൻ ഇനി അതിന് തയ്യാറായിട്ടില്ല. അടുത്ത വർഷം നോക്കാം ദൈവമേ. ഇത് ചെയ്തതായി ഇന്നേ വരെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളെല്ലാവരും ലക്ഷണങ്ങൾ കണ്ടറിയും, ശരിയല്ലേ? എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, ആരും എൻ്റെ പക്ഷത്തില്ല. ഞാനിത് മുൻപൊരിക്കലും ചെയ്തിട്ടില്ല. ഒഴിവ് കഴിവ് സഞ്ചി. നിങ്ങളെല്ലാവരും ആ സഞ്ചിയെ വലിച്ചെറിയണം എന്നാണ് ഞാൻ പറയുന്നത്. ഒഴിവ് കഴിവ് പറയുന്നത് അവസാനിപ്പിക്കൂ. എന്നിട്ട് ദൈവം നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് ചെയ്യാൻ ആരംഭിക്കൂ. പറയൂ, എനിക്ക് ചെയ്യാനാവും. ഞാൻ ചെയ്യേണ്ടത് എന്തായാലും എൻ്റെ ജീവിതത്തിൽ. നമുക്കിതുപോലെയുള്ള ചിന്തകളുടെ വേറൊരു വശത്തെക്കുറിച്ച് ഇനി അല്പം ചിന്തിച്ചു നോക്കാം. അത് ഈ കാറ്റഗറിയുടെ കീഴിലാണ് വരിക. എന്നാൽ എനിക്ക് ജീവിതത്തിൽ ചെയ്യാനുള്ളതെല്ലാം ചെയ്യാനാവുമെന്ന വിശ്വാസത്തോടൊപ്പം മറ്റൊരു ചിന്താഗതിയും കൂടി നിങ്ങൾ മനസ്സിൽ ദൃഢപ്പെടുത്തുകയും വിശ്വസിക്കുകയും വേണം എന്നെനിക്ക് തോന്നുന്നു. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ശരി, ഞാൻ എപ്പോഴും അനുകൂല മനോഭാവം പുലർത്തും. നാം മുൻകൂട്ടി മനസ്സിനെ ദൃഢപ്പെടുത്തണം. എൻ്റെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ അതിലെ നല്ലവയെ കാണുന്നതാണ്. അതിൽ ഞാൻ സന്തോഷം കാണും. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ ജീവിതത്തെ സന്തോഷിക്കാൻ ഒരു വഴി കാണും. എനിക്കൊരു പോസിറ്റീവ് മനോഭാവം ഉണ്ടാവും. കാരണം ദൈവം പോസിറ്റീവാണ്, നെഗറ്റീവ് അല്ല. ഞാൻ ദൈവത്തോടൊത്ത് നടക്കും. നമുക്ക് സങ്കീർത്തനം 27 നോക്കാം. നാം അനുകൂല മനോഭാവം ഉണ്ടാക്കുമെന്ന് തീരുമാനിക്കണം. അതേ നിമിഷം തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തോന്നും. നെഗറ്റീവ് മനോഭാവം ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുന്നത് അസാധ്യമാണ്. നമുക്കൊരു ചെറിയ കണക്കെടുപ്പ് നോക്കാം. നിങ്ങളിൽ എത്ര പേർക്കാണ് അല്പം കൂടി നെഗറ്റീവ് ആവാൻ തോന്നുന്നത്? നിങ്ങളിൽ എത്ര പേരാണ് സ്വാഭാവികമായി പോസിറ്റീവ് മനോഭാവമുള്ളവർ? ഓ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? കാരണം ഞാൻ പറയട്ടെ, ഇതിൽ എനിക്കും പ്രവർത്തിക്കാനുണ്ട്. അനുകൂല ചിന്താഗതിക്കാരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദേവ് കൈപ്പൊക്കി കാണിക്കുന്നു. നിങ്ങളോട് സത്യം പറയട്ടെ, ഞാൻ വളരെ നെഗറ്റീവായിരുന്നു. അദ്ദേഹം എന്നെ കോപിപ്പിക്കാറുണ്ട്. നിങ്ങൾ നെഗറ്റീവും കയ്പും കൊണ്ട് നടക്കുമ്പോൾ മറ്റാരെങ്കിലും നേരെ വിരോധമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് കലി കയറും.
അവർക്കൊറ്റ അടി കൊടുക്കണമെന്ന് തോന്നും. ഇതുകൊണ്ട് ഫലമുണ്ടാവുമെന്ന് എന്നോട് പറയരുത്, കാരണം ഇപ്പോൾ തന്നെ ഞാൻ ദുരിതം അനുഭവിക്കുകയാണ്. ദൈവം എന്നിൽ പ്രവർത്തിച്ച് ഞാൻ മാറിയതിൽ വളരെ സന്തോഷിക്കുന്നു. സങ്കീർത്തനം 27:13, ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. നല്ലതെന്തെങ്കിലും കാണുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങൾ ഇന്ന് എന്തിനു വേണ്ടിയാണ് കാത്തുകൊണ്ടിരിക്കുന്നത് എന്നെനിക്കറിയില്ല. അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ ഇന്നേ ദിവസത്തെ അത് മെച്ചപ്പെട്ടതാക്കും. യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. അതെ, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, യഹോവയിങ്കൽ പ്രത്യാശിക്കുക. ഞാൻ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ? <laughs> എനിക്കറിയില്ല. ഞാൻ കാണാനായി കാത്തിരിക്കുകയാണ്. ദൈവം എന്തു ചെയ്യും എന്ന് കാണാൻ കാത്തുകൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാത്തുകൊണ്ടിരിക്കുന്നു. സദൃശവാക്യം 15 നോക്കാം. <laughs> നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഒരു ഉദ്ദേശത്തോടെ സ്വയം ചിന്തിക്കുക. ഒരിടത്തിരുന്ന ഒരു ഉദ്ദേശത്തോടെ നിങ്ങൾക്ക് എന്ത് തോന്നിയാലും, നിങ്ങളുടെ ചുറ്റുപാടുകൾ എത്ര തന്നെ മോശമായിരുന്നാലും ഒരിടത്തിരുന്ന് ചിന്തിക്കൂ, എനിക്കൊരു നല്ലത് നടക്കാൻ പോകുന്നു, എനിക്കൊരു നല്ലത് നടക്കാൻ പോകുന്നു, ദൈവം എൻ്റെ ഭാഗത്താണ്, എനിക്കൊരു അനുകൂലമായ ആവേശകരമായ ദയയുടെ സ്നേഹത്തിൻ്റെ മനോഭാവമുണ്ടാവും. എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് നമുക്കിന്ന് രാത്രി ചിന്തിക്കാം. പ്രതികൂല ചിന്താഗതിയോടെയാണ് എന്നെ വളർത്തിയത്. അച്ഛൻ പ്രതികൂല ചിന്താഗതിയോടെ എന്നെ വളർത്തി. അദ്ദേഹം പറഞ്ഞു, മറ്റുള്ളവരെല്ലാം നിന്നെ കിട്ടാൻ തക്കം പാർക്കുകയാണ്, ആരും നല്ലവരല്ല, ആരെയും വിശ്വസിക്കാനാവില്ല. അത് എന്നിൽ ചെറുപ്പം മുതൽ മോശമായ മനോഭാവം വളർത്തി. നല്ലതൊന്നും നടക്കില്ലെന്ന് പ്രതീക്ഷിച്ചാൽ പിന്നീട് നിരാശപ്പെടേണ്ടി വരില്ല, കാരണം നല്ലതൊന്നും നടക്കില്ലല്ലോ, അല്ലേ? പ്രതികൂല ചിന്താഗതിക്കാരോടൊത്ത് വളരാനിടയായ എത്ര പേരാണ് ഇവിടെ ഉള്ളത്? പറയൂ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എപ്പോഴും കയ്പ് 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 തന്നെയായിരുന്നു. ശരി, അത് കാരണം എൻ്റെ ജീവിതത്തിൽ നിരാശയോടെ ജീവിക്കേണ്ടി വന്നു. അച്ഛൻ എന്നെ ചീത്തയാക്കി.
ആദ്യത്തെ വിവാഹം ഭയങ്കര കുഴപ്പമായിരുന്നു. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അയാൾക്ക് എന്നേക്കാൾ വിവരം കുറവായിരുന്നു. അതിനാൽ ഞങ്ങളുടെ കുടുംബ ബന്ധം വിജയിച്ചില്ല. എനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നെപ്പോലെ പ്രശ്നമുള്ള ഒരാളെയാണ് ഞാൻ വിവാഹം കഴിച്ചതും. ഞങ്ങൾ പരസ്പരം പ്രശ്നങ്ങൾ മാത്രം നൽകി. കുട്ടികളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഞങ്ങൾ പ്രശ്നങ്ങൾ നൽകുമായിരുന്നു. എന്നാൽ 1976 ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ ദൈവത്തോടൊത്ത് ഗൗരവമായി നടക്കാനായി അന്വേഷണം തുടങ്ങി. അതിനെത്രയോ മുൻപ് ഞാൻ ക്രിസ്ത്യാനിയായിരുന്നെങ്കിലും അതത്ര ഗൗരവമായിട്ട് എടുത്തിരുന്നില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ പഠിക്കുകയായിരുന്നു. ഞാൻ വചനം വായിച്ച് പഠിക്കുകയായിരുന്നു. ഒരു ദിവസം രാവിലെ ഞാൻ ബാത്റൂമിലെ സിങ്കിന് മുന്നിൽ മേക്കപ്പ് ഇട്ടുകൊണ്ട് കണ്ണാടിയിൽ നോക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ഒന്നിനെക്കുറിച്ച് എനിക്ക് ബോധമുണ്ടായി. പക്ഷേ ഞാൻ അതുവരെ അത് എന്നിലുള്ളത് മനസ്സിലാക്കിയിട്ടില്ല എന്നത് അന്നെനിക്ക് മനസ്സിലായി. എൻ്റെ ചുറ്റിലും ഒരു തരത്തിലുള്ള പ്രതികൂലമായ, ഭീഷണിപ്പെടുത്തുന്ന ഒരു വിധത്തിലുള്ള തോന്നലുള്ളത് എനിക്കപ്പോൾ മനസ്സിലായി. ഇനി മോശമായ മറ്റെന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നതെന്നായിരുന്നു ചിന്ത. ഇതിനെക്കുറിച്ച് ബൈബിളിൽ ഉണ്ട് എന്നത് ഞാൻ അറിഞ്ഞിരുന്നില്ല. ദൈവം ഇതെൻ്റെ മനസ്സിൽ പറയുന്നതായി ഞാൻ അറിഞ്ഞു. ഞാൻ ചോദിച്ചു, ദൈവമേ, എന്താണിത്? ഇതുമായിട്ടാണ് ഞാൻ ജീവിതം മുഴുവൻ ജീവിച്ചത്, എന്താണിത്? പരിശുദ്ധാത്മാവ് അപ്പോൾ പറഞ്ഞു, അനിഷ്ട സൂചനകൾ, അനിഷ്ട സൂചനകൾ. അതിനുശേഷം എത്ര നാളാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ സദൃശവാക്യം 15:15 കണ്ടു. അതിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, അരിഷ്ടന്റെ ജീവനാളുകളൊക്കെയും കഷ്ടകാലമത്രേ, ഉത്കണ്ഠയുടെ ചിന്തകളും അനിഷ്ട സൂചനകളും. എന്നാൽ സന്തുഷ്ട ഹൃദയനായ ഒരുവനോ നിത്യ ഉത്സവം. എന്തൊക്കെയായാലും നമുക്ക് സന്തോഷം കിട്ടുന്നത് സാത്താൻ നമ്മൾ ചിന്തിക്കണം എന്നാഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ പരിതസ്ഥിതികളിൽ നിന്നല്ല. സാത്താൻ നിങ്ങളുടെ കാര്യങ്ങൾ കുഴപ്പത്തിലാക്കുമ്പോഴും നിങ്ങളുടെ കാർ ബ്രേക്ക് ഡൗൺ ആകുമ്പോഴും ഇതും അതും മറ്റെന്തെങ്കിലും സംഭവിക്കും. അവന് വേണ്ടത് നിങ്ങളുടെ വസ്തുവകകളല്ല, അവനാവശ്യം നിങ്ങളുടെ സന്തോഷമാണ്. അതിനാൽ അവൻ നിങ്ങളുടെ സന്തോഷം മോഷ്ടിക്കാൻ വസ്തുക്കൾ നഷ്ടപ്പെടുത്തുന്നു. കാരണം നിങ്ങൾക്ക് സന്തോഷമില്ലെങ്കിൽ ബലവും ഉണ്ടാവുകയില്ല. ആത്മാവ് നിറഞ്ഞ വീണ്ടും ജനിച്ച ഒരു വിശ്വാസി ജീവിതത്തിൽ കൈകൾ തൂക്കിയിട്ട് തോളുകൾ താഴേക്ക് വളച്ച് തല കുമ്പിട്ട് പ്രതികൂല ചിന്താഗതിക്കാരും വിമർശകരുമായി മറ്റുള്ളവർ നമ്മിൽ നിന്ന് ആഗ്രഹിക്കത്തക്കതായി ഒന്നും കാണിക്കാതെ നടക്കുന്നതിനേക്കാൾ മികച്ചതായി സാത്താന് യാതൊന്നും തന്നെ ആവശ്യമില്ല.
അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഉയർന്ന സ്നേഹവും സഹതാപവും സന്തോഷവും ഉത്സാഹവും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ജനങ്ങൾ പലതരം ഇളക്കങ്ങളിലൂടെയും ചലനങ്ങളിലൂടെയും കടന്നു പോകുന്നത് കാണുമ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ ഓരോ ദിവസത്തെയും ആവേശത്തോടെ നേരിടണം. നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മൾ ഉണർന്ന് ഇങ്ങനെ ചിന്തിക്കണം, ഇന്ന് എനിക്കെന്തോ നല്ലത് നടക്കാൻ പോകുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പറയും, ഒരുപക്ഷെ നടന്നില്ലെങ്കിലോ, എന്നാൽ അടുത്ത ദിവസം നടക്കുമെന്ന് വിശ്വസിക്കണം. ഒരുപക്ഷെ അപ്പോഴും നടന്നില്ലെങ്കിലോ, എന്നാൽ അതിനടുത്ത ദിവസം നടക്കും. എന്നിട്ട് സാത്താനോട് ഒരാഹ്വാനം നടത്താൻ തയ്യാറാവുക. അതെന്തായിരിക്കണമെന്ന് ഞാൻ പറയട്ടെ. സാത്താനെ, നീ അധികകാലം നിലനിൽക്കില്ല. നീ അധികകാലം നിലനിൽക്കില്ല. എനിക്കൊരു സാക്ഷ്യമുണ്ട്, അതുപോലെ നിങ്ങൾക്കും. എൻ്റെ സാക്ഷ്യം ഞാൻ എങ്ങനെയാണ് ചീത്തയാക്കപ്പെട്ടതിൽ നിന്ന് വിമോചിതയായത് എന്നതല്ല, ഒന്നുമില്ലാത്തതിൽ നിന്ന് എനിക്ക് എങ്ങനെയാണ് ലോകവ്യാപൃതമായ മിനിസ്ട്രി തുടങ്ങാനായത് എന്നുമല്ല. എൻ്റെ യഥാർത്ഥ സാക്ഷ്യം ഇതാണ്: ഞാൻ ഇന്നും ഇവിടെയുണ്ട്. ഞാൻ ഇന്നും ഇവിടെയുണ്ട്. എനിക്ക് എങ്ങോട്ടും പോകാനുള്ള പ്ലാൻ ഇല്ല. കാരണം എനിക്കിപ്പോൾ ഒരു വിശ്വാസമുണ്ട്, ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും എനിക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, എൻ്റെ മനസ്സ് ദൃഢപ്പെടുത്തി, എന്തൊക്കെ സംഭവിച്ചാലും സാരമില്ല, ഞാൻ അവയെല്ലാം അനുകൂലമായിട്ട് കാണും, ഞാൻ എല്ലാറ്റിലും നല്ലത് വിശ്വസിക്കും. അതിനായി നാം നോക്കിയാൽ എന്ത് സംഭവിക്കും? ഞാൻ എല്ലാറ്റിലും വിശ്വസിക്കും. അതിനായി നോക്കിയാൽ അതിൽ നന്മയുണ്ടായിരിക്കും. അനിഷ്ടമായ ചിന്താഗതിയിൽ ജീവിക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇനി എങ്ങനെയുള്ള അനിഷ്ടങ്ങളാണ് സംഭവിക്കുക എന്ന് ചിന്തിക്കാതിരിക്കൂ. നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഒരു ഫോൺ അടിച്ചാൽ മോശമായിട്ട് എന്തോ കേൾക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ ഭയപ്പെടാറുണ്ടോ? പറയൂ, പറയൂ സഭയെ. അതെടുത്ത് സംസാരിക്കാൻ പേടി. ചിലപ്പോൾ എനിക്കും ആ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ഞങ്ങൾക്ക് 2 മക്കളുണ്ട്. അവർ ഞങ്ങളുടെ മിനിസ്ട്രിയിൽ പ്രവർത്തിക്കുന്നു. അവർ ദിവസവും പല കാര്യങ്ങളിൽ തിരക്കിലാണ്. ചിലപ്പോൾ അവരിൽ ഒരാൾ പറയും, മമ്മിയോടും ഡാഡിയോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിൽ കരുതിക്കൂട്ടി നല്ലത് തന്നെ ചിന്തിക്കും. പേടിയില്ലാതാക്കാനായിട്ടാണ് അങ്ങനെ ചിന്തിക്കുക. അവർ നല്ലതായ എന്തോ ആണ് ഞങ്ങളോട് പറയാൻ പോകുന്നത് എന്ന്, അതിശയിപ്പിക്കുന്ന എന്തോ ആയിരിക്കും പറയാൻ പോകുന്നത്. പിന്നീട് എന്ത് പറയാനാണ് പഠിച്ചതെന്നറിയാമോ? അവരെന്നോട് എന്തു പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയും. അവർ എന്നോട് എന്തു പറഞ്ഞാലും ഞാനത് കൈകാര്യം ചെയ്യും. അതേ സഭയെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും നിങ്ങൾക്കത് കൈകാര്യം ചെയ്യാൻ സാധിക്കും.
ഇതുപോലൊരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുന്നത് വിലമതിപ്പുള്ളതാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ദാവീദ് പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾ പറയും, അയാൾക്കത് പറയാൻ എളുപ്പമാണ്, അയാൾക്കത് എളുപ്പം പറയാം, നല്ലത് സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമോ, ദാവീദിന് ധാരാളം ശത്രുക്കളുണ്ടായിരുന്നു. സങ്കീർത്തനം വായിച്ചാൽ ശത്രുക്കളെ ഇല്ലാതാക്കണമെന്ന് അയാൾ ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. ശൗൽ രാജാവ് വർഷങ്ങളോളം അയാളെ കൊല്ലാൻ പരിശ്രമിച്ചു. ആ വർഷങ്ങളിൽ പലപ്പോഴും അയാൾക്ക് ഗുഹകളിൽ ഒളിച്ച് താമസിക്കേണ്ടി വന്നു. തൻ്റെ സ്വന്തം മകൻ അബ്ശലോം അയാളെ ചതിച്ച് രാജ്യം കൈവശമാക്കാൻ തന്ത്രങ്ങൾ ഒരുക്കി. പരസ്ത്രീയെ പ്രാപിച്ച് കൊല ചെയ്ത് അയാൾ ദൈവത്തെ വളരെയധികം നിരാശപ്പെടുത്തി. അയാളുടെ ഒരു കുഞ്ഞു മരിച്ചു. അയാൾ ജീവിതത്തിൽ നിർമ്മിക്കാൻ ആഗ്രഹിച്ച ദേവാലയം നിർമ്മിക്കാൻ അനുവാദം നൽകപ്പെട്ടില്ല. അയാൾ തുടർച്ചയായി പോരാട്ടങ്ങൾ പോരാടി. എന്നിട്ടും അയാൾ പറഞ്ഞു, എനിക്ക് എന്താണ് സംഭവിക്കുക? എനിക്ക് ദൈവത്തിന്റെ നന്മ കാണാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ എന്തൊരു നികൃഷ്ട പാപിയായിരിക്കും. ഞാൻ സ്വർഗത്തിലേക്ക് പോകുമ്പോഴല്ല, ജീവനുള്ളവരുടെ ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ അയാൾ പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്കെന്തോ നല്ലത് സംഭവിക്കാൻ പോകുന്നു. ആമേൻ. മർഫിയുടെ നിയമം എന്നൊന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? മർഫി ആരാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളൊരു മനുഷ്യനായിരുന്നു. കഥ ഇതാണ്, അയാളൊരു വിമാനത്തിലോ മറ്റോ ജോലി ചെയ്യുമ്പോൾ എന്തോ തെറ്റ് പറ്റിയപ്പോൾ അയാൾ പറഞ്ഞു അത്ര, എന്തെങ്കിലും തെറ്റ് സംഭവിക്കാനുണ്ടെങ്കിൽ സംഭവിക്കും. ഇത് മർഫിയുടെ നിയമമായി. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും മർഫിയുടെ ഈ നിയമം കേട്ടവരാരെങ്കിലും ഇവിടെയുണ്ടോ? ഞാൻ പറയട്ടെ, അയാൾ ആരാണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ അയാളുടെ നിയമത്തെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ട്. വിമാനം നന്നാക്കുന്ന ഒരാൾ ഒരു ബോൾട്ടോ മറ്റോ തേടിയപ്പോൾ അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇതാ ഞാനൊരു നിയമം ഉണ്ടാക്കുന്നു, ജോയ്സിന്റെ നിയമം. ആമേൻ. എന്തെങ്കിലും ശരിയായി നടക്കണമെങ്കിൽ നടക്കും. കാണുന്നത് പോലെ ഒന്നും കഠിനമല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് നടക്കുമെങ്കിൽ എനിക്കും നല്ലത് നടക്കും. ഇനി ആരെങ്കിലും മർഫിയുടെ നിയമത്തെക്കുറിച്ച് ചോദിച്ചാൽ പറയും, മർഫി ആരാണ്? ഞാൻ ജോയ്സിന്റെ നിയമം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് ദൈവത്തിന്റെ നിയമമാണെന്ന് നമുക്കറിയാം. ഞാനിതൊരു രസത്തിന് വേണ്ടി പറയുകയാണ്. പക്ഷേ അനുകൂല മനോഭാവം പാലിക്കുക. നമ്മൾ ബൈബിളിൽ ആരാധനയോടെ കാണുന്ന എല്ലാവർക്കും സത്യം പറഞ്ഞാൽ മോശമായ ചുറ്റുപാടുകൾ ഉണ്ടായിരുന്നിട്ടും അവർ അനുകൂല മനോഭാവം പുലർത്തി. യോസേഫ്, ദാവീദ്, എസ്തർ, റൂത്ത്, പൗലോസ്, മോശ, അബ്രഹാം. നമ്മളവരെ ബഹുമാനിക്കുന്നു. അവർ നായകന്മാരാണെന്ന് പറയുന്നു. <laughs> ഞാൻ ഏതാനും ചിലരെക്കുറിച്ച് ഇപ്പോൾ പറയുന്നുള്ളൂ, കാരണം നമുക്ക് കൂടുതൽ സമയമില്ല. നമ്മുടെ ഈ സന്ദേശത്തിന്റെ ഒരു ഭാഗമായി ഈ പ്രഭാതത്തിൽ നമ്മൾ മുൻകൂട്ടി തന്നെ ചിന്തിക്കണമെന്ന് പറഞ്ഞു. ഇതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മനോഗതി. ഞാൻ ഒന്നിനെക്കുറിച്ചും പരാതി പറയില്ല. എന്തു തന്നെ സംഭവിച്ചാലും ഞാൻ പരാതി പറയുകയില്ല. സത്യം പറഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പോലും പരാതി പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ജീവിച്ചിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അതൊരു വെല്ലുവിളി തന്നെയാണ്. അതിനെക്കുറിച്ച് പഠിപ്പിക്കാൻ ഇപ്പോൾ സമയമില്ല. പക്ഷേ നിങ്ങൾ ഈ കാര്യം മനസ്സിരുത്തണം. രണ്ടാമതായി മനസ്സിലിരുത്തേണ്ട ഒരു കാര്യം എന്താണെന്നും കൂടി ഇന്ന് പറഞ്ഞുതരാം. ഞാൻ യഥോചിതം ദൈവത്തെ അനുസരിക്കും. ഞാൻ യഥോചിതം ദൈവത്തെ അനുസരിക്കും. ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ അനുസരിക്കും. ദൈവം എന്നോട് എന്തു പറഞ്ഞാലും ഞാനത് ചെയ്യും. ഞാൻ ഒഴിവ് കഴിവ് പറയില്ല, ഞാനത് നീട്ടിവെക്കുകയുമില്ല. ഞാൻ ദൈവത്തെ കൃത്യമായി അനുസരിക്കും. പുറപ്പാട് 24-ാം അധ്യായം 7-ാം വാക്യം എനിക്കിതിഷ്ടമാണ്. പിന്നീട് അവൻ നിയമപുസ്തകം എടുത്തു, ജനം കേൾക്കെ ഉറക്കെ വായിച്ചു. യഹോവ കൽപ്പിച്ചതൊക്കെയും ഞങ്ങൾ അനുസരിച്ച് നടക്കും എന്നവർ പറഞ്ഞു. അതായത് ഇവിടെ അവർ വെറുതെ വചനം കേൾക്കണം എന്നതുകൊണ്ട് മാത്രം കേട്ടു എന്നല്ല, അവർ വചനം കേട്ടപ്പോൾ തന്നെ അവർ മുൻപേ കൂട്ടി തീരുമാനിച്ചു, ഞാൻ എന്ത് ചെയ്യണമെന്ന് പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എന്തൊക്കെയായാലും ശരി ഞാനത് ചെയ്യും. വചനം പ്രസംഗിക്കുന്നത് കേൾക്കുന്ന എല്ലാവരും ഇതേ മനോഭാവം പുലർത്തുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. നിങ്ങൾ എൻ്റെ TV programme കാണുമ്പോഴൊക്കെയും പള്ളിയിൽ പോകുമ്പോഴും ഇതുപോലെയുള്ള കോൺഫറൻസുകളിൽ പങ്കെടുക്കുമ്പോഴും CD കേൾക്കുന്ന സമയത്തും DVD കാണുമ്പോഴും റേഡിയോയിൽ പ്രഭാഷണം കേൾക്കുമ്പോഴും നിങ്ങൾക്കുണ്ടാവേണ്ട മനോനില ഇതാണ്: ഇന്ന് ഞാൻ പഠിച്ചതെന്തായാലും അത് പ്രകാരം ഞാൻ പ്രവർത്തിക്കും. ദൈവം നിങ്ങളെ എന്ത് ചെയ്യാൻ നിർദ്ദേശിച്ചാലും നിങ്ങളിൽ ജീവിക്കുന്ന യേശുവിലൂടെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുമെന്നറിയാമോ? എന്നാൽ അത് ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിനായി ചിന്തിക്കേണ്ടി വരും. നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമുക്ക് സംഭവിക്കുന്നു. ഒരുവൻ ചിന്തിക്കുന്നത് പോലെ അവനാകുന്നു.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.